എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇഷിത ആദിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഫുഡൊക്കെ വാങ്ങിച്ചോണ്ടാണ് ചെല്ലുന്നത്. പിന്നീട് ആദിയോട് പറഞ്ഞ് കൈ കഴുകിയിട്ട് വാ, അമ്മ വിളമ്പി തരാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദി പറഞ്ഞു, അമ്മ കൈ കൈ കഴുകിയിട്ട് വാ, ഞാൻ കൈ കഴുകിയിട്ടൊക്കെ ഇരിക്കുന്ന, ഞാൻ അപ്പൊ തന്നെ വിളമ്പി വെക്കാന്ന് പറയാണ്. അങ്ങനെ ആദ്യം ഫുഡ് വിളമ്പി വെച്ചു. പിന്നീട് ഇഷിതയും കൂടെ വരുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് ആദിക്ക് വാരി കൊടുക്കുകയാണ് ഇഷിത. ഈ സമയത്ത് ആദ്യം എന്ത് ചെയ്തു? ആദ്യം ഇഷിതയ്ക്ക് വാരി കൊടുക്കുക. ആദിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ ഇഷിതയ്ക്കും. ഈ സമയത്ത് ഇഷിത മനസ്സിലോർക്കും, ദൈവമേ എന്റെ ഭഗവാനെ, ഈ കുട്ടി ഏതാന്ന് പോലും അറിയത്തില്ല, പക്ഷേങ്കിലും ഒരമ്മയുടെ സ്നേഹവും കരുതലും താൻ കൊടുത്തു കഴിയുമ്പത്തേനും അവനൊരു മോന്റെ സ്നേഹം തനിക്ക് തിരികെ തരുന്നുണ്ട് എന്നൊരു ചിന്തയൊക്കെ ഇഷിതയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആദ്യം ചോദിച്ചു, അല്ലമ്മേ ചിക്കൻ കറി ഒന്നും ഇല്ലേന്ന് ചോദിക്കാം. ഏ ഇല്ലാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവൻ നേരത്തെ ചിക്കനൊക്കെ കൂട്ടിക്കൊണ്ടിരുന്ന നോൺ വെജ് ഫാമിലിയാന്ന് മനസ്സിലായി. പിന്നീട് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ആദിയോട് പറഞ്ഞു, അന്നെങ്കിൽ കിടന്ന് ഉറങ്ങിയാലോന്ന് ചോദിക്കാ, ബാ അമ്മ എൻ്റെ കൂടെ കിടക്കാൻ പറയണം. അങ്ങനെ ആദിനെയും കൂടെ വിളി ആദി ഇഷിതേനെയും കൂടെ വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ ആദി കിടന്നു കഴിഞ്ഞപ്പത്തേനും അമ്മ എൻ്റെ അടുത്ത് വന്ന് കിടക്കാൻ പറയണം, എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറയണം. അങ്ങനെ ആദിനെ കെട്ടിപ്പിടിച്ച് ഇഷിത കിടക്കുവാണ്. പിന്നീട് ഇഷിത പറഞ്ഞു, അതേ കണ്ണടച്ച് പ്രാർത്ഥിച്ച് കിടന്നോളാൻ പറയണം. അല്ല ഞാൻ ഏത് ദൈവത്തെ അമ്മ പ്രാർത്ഥിക്കണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒന്ന് ഞെട്ടി ഇഷിത പെട്ടെന്ന് പറഞ്ഞു, അതെ ഏത് ദൈവത്തെ വേണം മോൻ വിളിച്ചോ, ദൈവമേ കാത്തുള്ളണേന്ന് മാത്രം പ്രാർത്ഥിച്ചാ മതി. പ്രത്യേകിച്ച് ഒരു ദൈവത്തെ മോൻ വിളിക്കണ്ട, എല്ലാ ദൈവങ്ങളും മോന്റെ ഒപ്പം ഉണ്ടെന്നൊക്കെ പറയണം. എത്രയും പെട്ടെന്ന് മോന് ഓർമ്മശക്തി തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആദിക്ക് സന്തോഷമായി. പിന്നീട് ആദിയോട് പറഞ്ഞു, അതേ ഞാൻ കുറച്ച് കഴിയുമ്പത്തേനും പോകൂട്ടോന്ന് പറയണം. അമ്മ എങ്ങോട്ട് പോകാനായിട്ടാ? അതെ എനിക്ക് പോണം, രാത്രി പതിനൊന്ന് മണി തൊട്ട് രാവിലെ ഒമ്പത് മണി വരെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടെന്ന് പറയണം. അമ്മയ്ക്ക് എന്താ ജോലിന്ന് ചോദിക്കാം. ഞാൻ റിസപ്ഷനിസ്റ്റാ മോനെന്ന് പറയണം. ആണോ, ഞാൻ രാവിലെ വരാട്ടോ എന്ന് പറയണം. അല്ലമ്മേ അച്ഛനും ആ പിന്നെ എനിക്കൊരു അനിയത്തിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അവരോ? അച്ഛൻ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ വരും, അനിയത്തിക്ക് ക്ലാസ് ഉള്ളതല്ലേ, അവളാ അതുകൊണ്ടാ വരാത്തെ. അല്ല വീട്ടിൽ അവര് മാത്രമേ ഉള്ളൂന്ന് ചോദിക്കും. അവരല്ല, അച്ഛമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടെന്ന് പറയാം. അപ്പൊ ഒരു ജോയിന്റ് ഫാമിലി അല്ലേന്ന് ചോദിക്കാം. അതേന്ന് പറയാണ്. എന്നാ ശരി മോനെ ഉറങ്ങിക്കോളാൻ പറയണം. അങ്ങനെ ആദ്യം ഉറങ്ങിക്കഴിഞ്ഞ ശേഷം അതിനെ പുതപ്പൊക്കെ പുതപ്പിച്ച് ഇഷിത അവിടുന്ന് ഇറങ്ങുവാണ്. ഈ സമയം ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് സ്വപ്നവല്ലി നടക്കുന്നത്. സ്വപ്നവല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഇതുവരെയായിട്ട് ഇഷിത വന്നിട്ടില്ല. കണ്ടില്ല രാമ, ഇപ്പൊ സമയനെ നോക്കിയേ, ഇതുവരെയായിട്ട് അവള് വന്നു നോക്കിയേ, സമയം പതിനൊന്ന് മണിയായിട്ട് അവള് വന്നിട്ടില്ല. അതിനർത്ഥം എന്താ? അവൾക്ക് ഇങ്ങോട്ട് വരണമെന്നില്ല. ഇത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, അവൾക്ക് എന്തെങ്കിലും തിരക്ക് കാണും, അവള് ഡോക്ടറല്ലേന്ന് ചോദിക്കാം. ഡോക്ടറാണെങ്കിൽ ഇത്ര സമയമാണ് ഡ്യൂട്ടി ചെയ്യുന്നേ, ഇന്നലെ അവള് വന്ന സമയം എപ്പോഴാന്നറിയാലോ, ഇന്ന് അവള് പോയിരിക്കുക. മഹേഷ് പറഞ്ഞു കേട്ടോ, ഏതോ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ കണ്ടെന്ന്.
ആരോ പറഞ്ഞെന്ന്. അപ്പൊ അവള് കറങ്ങാനും വേണ്ടി നടക്കുക. അപ്പൊ നമ്മളൊക്കെ ആരാ? ഒരു കാര്യം എനിക്ക് ഉറപ്പായി, എന്റെ മഹേഷിന്റെ ജീവിതം തകർന്നുപോയി. രാമനാണ് ഇങ്ങനെ ഒരു ആലോചന കൊണ്ടുവന്നേ. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, ഇപ്പൊ വേണ്ടിയിരുന്നില്ലെന്ന് എനിക്ക് തോന്നുക. കാരണം ഈ നരകത്തിലേക്ക് ആ പെൺകുട്ടിനെ കൊണ്ടുവന്ന് ചാടിക്കണ്ടായിരുന്നു പറയാ. നരകമോ? ഇത് സ്വർഗമാ രാമാന്ന് പറയണം. സ്വർഗമാണ് പോലും. എന്നിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അപ്പോഴേക്കും മഞ്ജിമ അങ്ങോട്ടേക്ക് വന്നു. മഞ്ജിമയോട് സ്വപ്നവല്ലി എന്നിട്ട് പറഞ്ഞു, ഇതുവരെയായിട്ട് അവൾ എത്തിയിട്ടില്ല എന്ന് പറയണേ. ഇതുവരെ മഞ്ജിമ പറഞ്ഞു, ഇവിടെ അതൊക്കെ നടക്കുന്നോണ്ടല്ലേ, അല്ലെങ്കിൽ പേടിയുള്ളിടത്താണെ അവള് നേരത്തെ എത്തില്ല എന്ന് ചോദിക്കണം. രാമനാഥൻ പറഞ്ഞു, നീയൊക്കെ വെറുതെ വീട്ടിൽ കയറി ഇരിക്കുന്ന പോലല്ല അവര്, അവൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാ. പിന്നെ എന്തൊക്കെ ജോലിയാന്ന് പറഞ്ഞാൽ ഈ സമയമായിട്ടും വരാതിരിക്കോ? അന്നു രണ്ടിലൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രാമ, ഇനി അവളും മഹേഷും തമ്മിൽ ഒത്തുപോകത്തില്ലെന്ന് പറയണം. നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതെ, ഒരു കാരണവശാലും ഒത്തുപോകത്തില്ല, അവര് രണ്ടുപേരും തമ്മിൽ ഡിവോഴ്സ് ആവുമെന്ന് പറയണം. ഡിവോഴ്സോ? അതെ, മഹേഷിന് ഞാൻ ഡിവോഴ്സ് വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറയാം എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ അപ്പുറത്ത് ചെന്ന് ചെല്ലട്ടെ, അവറ്റകളോട് രണ്ട് വർത്താനം പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത്ര സമയമായിട്ട് മോള് വീട്ടിലേക്ക് വന്നിട്ടില്ല, അതിനുള്ള കാരണം എന്താന്ന് എനിക്ക് അവരോട് ചോദിക്കണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പത്തേനും മഞ്ജിമേനെടുത്ത് നിന്നിട്ട് രാമനാഥൻ പറഞ്ഞു, ദേ അവിടെ അങ്ങോട്ട് ചെല്ല, അവൾ അവിടെ ചെന്നിട്ട് എന്തൊക്കെയാ പറയാൻ പോണെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ മഞ്ജിമ പറഞ്ഞു, ഞാനെങ്ങും പോകുന്നില്ല, ഞാൻ എന്തിനാ പോണേ, അമ്മ പോയി പറഞ്ഞിട്ട് വരട്ടെ, അമ്മേനെ തടയാനായിട്ട് എന്നെ കൂടെ പറ്റില്ല എന്ന് പറയണം. ആ സമയം മാഷിന്റെ വീട്ടിൽ മാഷും പ്രിയാമണിയൊന്നും ഉറങ്ങിയിട്ടില്ല, ഇതുവരെയായിട്ട് ഇഷിത വന്നിട്ടില്ല എന്ന് തോന്നേ, വന്നോ ഇല്ലയെന്ന് അറിയത്തില്ല. പിന്നീട് മാഷ് പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ ആ റണ്ണിങ് സ്റ്റാറ്റസ് എന്നെടുത്ത് നോക്കാൻ പറയണം. റണ്ണിങ് സ്റ്റാറ്റസോ? അതെ, സുമിത്രയോട് ചോദിച്ചു നോക്ക്, സുമിത്രയ്ക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും എന്ന് പറയാ അവൾ എവിടെ എത്തിയെന്ന്. പിന്നീട് സുമിത്രയെ വിളിക്കുകയാണ്. സുമിത്ര അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, മോളെ നീ ആ ഫോൺ എടുത്ത് നോക്കിക്കേ, അവൾ എവിടെ എത്തിയെന്ന്, എന്താന്ന് കണ്ടീഷൻ. ഏതാണ്ടപ്പത്തേനും ഫോൺ എടുത്ത് നോക്കി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നുള്ളൂ, കുറച്ചേരം കഴിയുമ്പത്തേനും അങ്ങോട്ടേക്ക് എത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏ പേടിക്കൊന്നും വേണ്ട, ഇഷിതേച്ചി ഹോസ്പിറ്റലുണ്ട്, കുറച്ച് കഴിയുമ്പത്തേനും ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നത്. സ്വപ്നവല്ലിയെ കണ്ടതും മാഷ് പെട്ടെന്ന് പറഞ്ഞു, വാ സ്വപ്നവല്ലി കയറി വരാൻ പറയാണ്. പിന്നീട് പ്രിയാമണി പറഞ്ഞു, എന്താന്ന് വെച്ചാൽ കുടിക്കാൻ എടുക്കുക, ചായയോ കാപ്പി എന്തെങ്കിലും എടുക്കാൻ പറയണം. ഹും അതെ, നിങ്ങളുടെ സ്വീകരണം സഹിച്ച് കുടിച്ചിവിടെ കിടക്കാൻ വേണ്ടി ഞാൻ വന്നല്ലെന്ന് പറയണം. നിങ്ങളുടെ മോളുണ്ടല്ലോ ഇഷിത, ഇതുവരെയായിട്ടും അവള് വീട്ടിലേക്ക് വന്നിട്ടില്ല. നിങ്ങൾ അവളെ ഇങ്ങനെയായിരിക്കും പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പൊ സമയം എന്തായെന്നറിയാവോ? ഇന്നലെ അവളിങ്ങനെ താമസിച്ചു, ഇന്നും അതുപോലെ തന്നെയാ. സത്യം പറ, അവൾ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിച്ചു കൂടെ ചോദിക്കാം. മാന്യതയോ? ഇത് കൂടുതൽ ഒരു മാന്യത എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. കാരണം അവൾ ഇതിലായിട്ടും വീട്ടിലെത്തിയിട്ടില്ല. എനിക്ക് തോന്നേ അവൾക്ക് വേറെന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് തോന്നേ, അതുകൊണ്ടായിരിക്കും അവൾ വീട്ടിലേക്ക് വരാത്തെ. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ മോൾ മോന് അവളെപ്പോലെ ഒരു പെണ്ണിനെ വേണ്ട, എന്തിനു വേണ്ടിയിട്ട് അവളെ കല്യാണം കഴിപ്പിച്ചുകൊണ്ട് വന്നേ? ഇതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണിക്ക് ദേഷ്യം വന്നു. പ്രിയാമണി പറഞ്ഞു, സ്വപ്നവല്ലി എന്താ സ്വപ്നവല്ലി പറഞ്ഞാൽ തെറ്റുണ്ടോ? എത്രയും പെട്ടെന്ന് തന്നെ എന്റെ മോന് ഡിവോഴ്സ് വേണം, എന്റെ മോന് അവളെന്നൊരു മോചനം വേണമെന്ന് പറയാം. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, അങ്ങനെയാണോ? ഹാ, എന്നെങ്കിൽ എന്റെ മോൾ മോള് രക്ഷപ്പെട്ടെന്ന് പറയാണ്.
നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എന്റെ മോളെ അവിടെ നിന്ന് ഇറക്കി വിട്ടുകൊണ്ട് ഞങ്ങൾ കരഞ്ഞോണ്ടിരിക്കുന്നു. ഒരിക്കലുമില്ല, ഇരു കൈ നീട്ടി എന്റെ മോളെ ഞാൻ സ്വീകരിക്കും, നല്ല പൊന്നു പോലെ നോക്കുകയും ചെയ്യുന്നു പറയാ. ആ കാര്യത്തിൽ നിനക്കൊന്നും ഒരു പേടിയും വേണ്ടെന്ന് പറയണം. ഇത് കേട്ട് ഇനി സ്വപ്നവല്ലി പറഞ്ഞു, എന്നാ ആയിക്കോ, എന്റെ മോനെ കൊണ്ട് ഞാൻ ഡിവോഴ്സ് ചെയ്യിക്കുമെന്ന് പറയാ. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, ഇത് സ്വപ്നവല്ലി വെറുതെ അനാവശ്യമായിട്ട് ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണ. അനാവശ്യമല്ല, ഉള്ള കാര്യം പറഞ്ഞതെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പ്രിയാമണി പറഞ്ഞു, നീ നിങ്ങളീ പറഞ്ഞല്ലോ, പക്ഷെ എന്റെ മോളെ പോലൊരു പെണ്ണിനെ കിട്ടണമെങ്കിൽ നിങ്ങളുടെ മോൻ തപസ് ചെയ്യണമെന്ന് പറയണം. പിന്നെ തപസ് ചെയ്ത് കിട്ടുന്ന നിധിയല്ലേ എന്ന് വെച്ചാ വന്നിരിക്കുന്നത്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലെന്ന് പറയണം. മാഷ് പറഞ്ഞു, ഒരു കാര്യം പറയാം സ്വപ്നവല്ലി, ഇത് മഹേഷിന്റെ തീരുമാനമാണോ അതോ നിങ്ങളുടെ തീരുമാനമാണോ നിൽക്കും? കേട്ടിട്ട് നിങ്ങളുടെ തീരുമാനമാണെന്ന് തോന്നേ. ഡിവോഴ്സ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ മഹേഷ പറയണ്ടേ? മഹേഷ് അവളുടെ കഴുത്തിൽ താലി അറുത്തിരിക്കുന്നേ, നിങ്ങൾക്കത് പറയാൻ യാതൊരു അവകാശവും ഇല്ലെന്ന് പറയണം. ഇത് കേട്ട സ്വപ്നവല്ലി പറഞ്ഞു, അവൻ എന്റെ മോനാ, ഞാൻ പറയുന്നതിൽ അപ്പുറം അവൻ പോവില്ലെന്ന് പറയണം. എന്നാ നമുക്കറിയാം, നമുക്ക് കണ്ടറിയാം. ഇപ്പൊ സ്വപ്നവല്ലി പോവാൻ നോക്ക്, രാത്രി ആയതുകൊണ്ട് ഞാൻ ഇറക്കി വിടുന്നില്ല, ഇറങ്ങിപ്പോവാൻ പറയുന്നില്ല, ഇറങ്ങി പോണ്ട നിങ്ങളുടെ മര്യാദയാന്ന് പറയണം. അവസാനം സ്വപ്നവല്ലി ചാടിത്തുള്ളി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് ആ ആക്സിഡന്റ് നടന്ന സ്ഥലത്തേക്ക് ആകാശ് എത്തുവാണ്. അപ്പൊ തലേ ദിവസം അവിടെ വെച്ചാണ് ആദ്യനെ ഇടിച്ചത്. അപ്പൊ അവിടെ വന്നിട്ട് ഇങ്ങനെ ആലോചിച്ചു, ആദ്യം തന്നെ ആയിരുന്നു അത്, താൻ ഇടിച്ചിട്ട് ആദ്യം തന്നെയാണോന്ന്. ആ സമയത്ത് അവിടെ ഒരു പെട്ടിക്കട കണ്ടു. അപ്പൊ ആദ്യം ആ കടയിൽ നിന്നാണ് ചിപ്സ് വാങ്ങിയത് തലേ രാത്രിയില്. പിന്നീട് ആകാശ് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് കടക്കാരനോട് ചോദിച്ചു, അല്ല ഇന്നലെ ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ ആക്സിഡന്റ് നടന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചേ? ഒരു സ്ത്രീ ഇതിലൂടെ വന്നിട്ടുണ്ടായിരുന്നു, അവരാണ് ആ കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. അല്ല ആ കുട്ടിക്ക് ഏകദേശം എത്ര വയസ്സ് പ്രായം വരും? ഒരു പത്ത് പതിനൊന്ന് വയസ്സ് പ്രായം ഉണ്ടായിരിക്കുന്ന പറഞ്ഞേ. അല്ല ഇന്ന് വല്ല പോലീസുകാരൻ വല്ല വല്ല അന്വേഷണമൊക്കെ നടത്തിയ ഇവിടെ നിൽക്കും. ഇല്ല എന്ന് പറയണം. വീണ്ടും സംശയമായിപ്പോയി ആകാശിന്, എന്താ അങ്ങനെ, ഇനി പോലീസ് കംപ്ലൈന്റ് ഒന്നും ആയിട്ടില്ലേ? അല്ല ആ ഇടിച്ച കാറേന്നോ മറ്റേ കണ്ടോന്ന് ചോദിക്കണേ. ഏ രാത്രി പത്ത് പതിനൊന്ന് മണി ആയില്ലായിരുന്നോ, അതുകൊണ്ട് ആ കാറേന്നും അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റിയില്ലെന്നോ അത് കണ്ടിട്ടൊന്നും ഇല്ലാന്ന് പറയണ, മനസ്സിലായില്ലെന്ന് പറയണ. ആ സമയം ആരും ശ്രദ്ധിക്കത്തില്ലോ, ആ കാർ ഇടിച്ച ഉടനെ അങ്ങോട്ട് പോവുകയും ചെയ്തല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആകാശിന് സമാധാനമായി, ഭാഗ്യം കൊണ്ട് തന്റെ വണ്ടി തിരിച്ചറിഞ്ഞിട്ടില്ല. പിന്നീട് ആകാശ് പറഞ്ഞു, അല്ല ഇവിടെ അങ്ങനെ എന്തേലും ഒരു ഇത് നടന്നിട്ടുണ്ടെങ്കിൽ ആരും പോലീസുകാരൊക്കെ അന്വേഷിക്കാൻ വരുവാണെ എന്നെ ഒന്ന് വിളിച്ചറിയിക്കണം എന്നൊക്കെ പറയണം. ശരി അറിയിക്കാന്നൊക്കെ പറയണം. പിന്നീട് ആകാശം അങ്ങോട്ട് അവിടേക്ക് പോയി നിൽക്കുകയാണ്. ആ സമയത്ത് കൃത്യം ഇഷിത അങ്ങോട്ടേക്ക് വരുന്നേ. ഇഷിത അവിടെ ഒന്ന് ഇറങ്ങി നോക്കി, ഇവിടെ വെച്ചാണ് ആക്സിഡന്റ് ഉണ്ടായത്, എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെ ചിന്തി ചിന്തിച്ചോണ്ട് ഇഷിത അങ്ങ് നടക്കണ സമയത്ത് അവിടേക്ക് ആകാശ് വരുവാണ്. ആകാശ് നോക്കിയപ്പോൾ ഇഷിത അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഇഷിതയുടെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ഡോക്ടർ ഇവിടെയെന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ എൻ്റെ വണ്ടിയുടെ ടയർ ഒന്ന് പഞ്ചറായിപ്പോയി, അതൊന്ന് നോക്കിയതാന്ന് പറയാ. അതിന് വണ്ടിയല്ല അവിടെയല്ലേ കിടക്കണേ, അതിന് ഇവിടെ വന്ന് നോക്കുന്നത് എന്തിനാന്ന് ചോദിക്കും. അത് പിന്നെ റിപ്പയർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോന്ന് നോക്കിയതാ, പക്ഷെ അപ്പോഴാ മനസ്സിലായത് ടയറിന് വലിയ കംപ്ലൈന്റ് ഒന്നും ഇല്ലാന്ന്. ഇഷിതയ്ക്ക് മനസ്സിലായി, പെട്ടെന്ന് ഇവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. അല്ല ഡോക്ടറെ, ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ ആക്സിഡന്റ് ആയി ഏതെങ്കിലും കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ടോന്ന് ചോദിക്കണം. കുട്ടീനെയോ?
അത് ഏ ഇല്ലല്ലോ എന്ന് പറയാണ്. എന്താ? അല്ല, ഇന്നലെ ഇവിടെ എന്തോ ആക്സിഡന്റ് നടന്നു, ഒരു കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ടാ ചോദിച്ചെന്ന് പറയണേ. ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇഷിത പെട്ടെന്ന് അവിടുന്ന് കയറി കാറിൽ കയറി കാറ് ഓടിച്ചോണ്ട് പോവാണ്. ആകാശനാണ് ആ പാ ടെൻഷനായി. അപ്പം അതേ ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ എവിടേക്കാ പോയത്, അവനെ ആരായിരിക്കും കൊണ്ടുപോയത്, അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട് ആകാശിന്റെ. ആകാശിന് ഭയങ്കര ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം സ്വപ്നവല്ലി ആകെപ്പാടെ സംഹാര താണ്ഡവമായിരുന്നു വീട്ടിൽ കിടന്നുണ്ട്. ഇന്ന് കണ്ടോ അവളിങ്ങോട്ട് വരട്ടെ, ഇന്നത്തോടു കൂടി കാര്യത്തൊരു തീരുമാനമാക്കിയിട്ടുള്ളെന്ന് പറയാണ്. ആ സമയം രാമനാഥൻ പറഞ്ഞു, സ്വപ്നം നീ ഒന്ന് അടങ്ങിയിരിക്കാൻ പറയണ. അടങ്ങിയിരിക്കണം, രാമൻ ഇത് പറ്റുമായിരിക്കും, പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ മോന്റെ ജീവിതം ത്രാസിൽ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്ന, രണ്ടിലൊന്ന് ഞാൻ തീരുമാനിക്കുന്നു, അവളിങ്ങ് വന്ന് കയറട്ടെ, എന്നത്തോടു കൂടി അവളുടെ പൊറുതി ഇവിടുത്തെ ഞാൻ അവസാനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അവിടെ കിടന്ന് ചാടിത്തുള്ളുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.